ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫുഡ് ഐറ്റമാണ് മഷ്റൂം. പല വിധത്തിലുള്ള കൂണുണ്ട്. ഇത് ചിപ്പിക്കൂണാണ്. ഇത് ഞാൻ പെല്ലറ്റിലാണ് കൃഷി ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് കച്ചിയിലോ അറക്കപ്പൊടിയിലൊക്കെ കൃഷി ചെയ്യാം. ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം പെല്ലറ്റ് ചെയ്യുന്നതാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, ലാസ്റ്റും കൊടുത്തിരിക്കാം. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പാണിത്. ഇത് നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ വേണം ഇതിൻ്റെ ബാഗുകൾ വയ്ക്കാൻ. അതിനൊക്കെ തന്നെ ഒരു ഡെയിലി ഒരു 2 നേരം നല്ല രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ഒഴിച്ചു കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേണക്ക് തന്നെ നല്ല എയറേഷൻ നടക്കണം, വായു കയറി ഇറങ്ങി പോകണം. അതിന് നല്ല രീതിയിൽ ജനലൊക്കെ തുറന്നിട്ട് വായു എപ്പോഴും അതിലോട്ട് പോകണം. അതിന് ഫാൻ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. അതേണക്ക് തന്നെ നല്ല വൃത്തിയുള്ള സ്ഥലത്തായിട്ട് വേണം ഇതൊക്കെ വെക്കാൻ. എപ്പോഴും ഡെറ്റോൾ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കിയ സ്ഥലത്ത് വേണം ഇതിൻ്റെ ബാഗുകളൊക്കെ വെക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇത് പന്നലായി പോകും, ഫംഗലടിച്ച് ഇത് പെട്ടെന്ന് പന്നലായി പോകും. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചാലേ നല്ല രീതിയിൽ ഗുണം കിട്ടുക. അതായത് ഏറ്റവും വൃത്തിയുള്ള ഫുഡാണ് മഷ്റൂം എന്നത്. അത്ര വൃത്തിയുള്ള സ്ഥലത്തേ നല്ല രീതിയിൽ ഇത് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നിറച്ച് എല്ലാത്തിലും ഇത് കണക്ക് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ മൊട്ട് വന്നാൽ മൂന്നാമത്തെ ദിവസം നമുക്കിത് പറിക്കാൻ പറ്റും. അതിനൊക്കെ ഇങ്ങനെ മൈസിൽ ഫുള്ള് വളരാനായിട്ട് ഏകദേശം 15 ദിവസം എടുക്കും. 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതിൽ ചെറിയ ബ്ലേഡ് കൊണ്ട് അങ്ങും ഇങ്ങോട്ട് കീറലിട്ട് കൊടുക്കും. പിന്നീടാണ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേന് ഇതേ കണക്ക് അതിൽ മൊത്തം മുള ഇങ്ങനെ വന്നു തുടങ്ങും. പിന്നീട് ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഇത് മൊത്തത്തിൽ വിരിയും. അപ്പോൾ ഏകദേശം ഒരു 20 ദിവസം കൊണ്ട് ഫുള്ളായിട്ട് നല്ല കണക്ക് നമുക്കിതിൽ വിളവെടുപ്പ് എടുക്കാൻ പറ്റും. ഒരു ബാഗിൽ നിന്ന് ഏകദേശം 2-3 വട്ടമൊക്കെ ഇത് കണക്ക് കിട്ടും. അതായത് ഏകദേശം 1 കിലോയോളം കൂൺ നമുക്ക് കിട്ടും. ഒരു ഏകദേശം 100 ഗ്രാം കൂണിന് 40 രൂപ വെച്ച് നമുക്ക് വിൽക്കാനും പറ്റും. നല്ലൊരു ആദായ മാർഗവും കൂടിയാണ് കൂൺ കൃഷി. എല്ലാ പ്രായക്കാർക്കും കഴിക്കാം. അതിനൊക്കെ തന്നെ നല്ല പോഷകങ്ങളെല്ലാം അടങ്ങിയൊരു ഇതും കൂടാണ് കൂൺ. കൂൺ നമുക്ക് പല വിഭവങ്ങളാക്കി മാറ്റാം. അച്ചാറ്, കട്ട്ലേറ്റ്, അങ്ങനെ പലതായിട്ട് മാറ്റുകയും ചെയ്യാം. എല്ലാവരും കഴിക്കേണ്ടതായ നിത്യം നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടതായ ഒന്നാണ് മഷ്റൂംസ്. ഇത് കണക്ക് നമുക്ക് ഒന്നിൽ തൂക്കിയിട്ട് വളർത്താം. തൂക്കിയിടുമ്പോഴത്തേന് നല്ല രീതിയിൽ എല്ലാ സൈഡിലും കീറി നമുക്കിത് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നിലത്ത് വെച്ചോ, നിലത്തൊക്കെ വെക്കുമ്പോഴത്തേന് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഡെറ്റോൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ തുടച്ച് ഒരു 2-3 വട്ടമെങ്കിലും തുടച്ച് തറയിൽ മാത്രമേ വെക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഈ വെള്ള കളറിലൊക്കെ ഒരു പച്ച വേറെ ഫംഗൽ കയറി അതെല്ലാം നശിച്ചു പോകും. അപ്പോൾ എപ്പോഴും ഏറ്റവും വൃത്തിയുള്ള സ്ഥലത്തായിട്ട് വേണം മഷ്റൂമിൻ്റെ കൃഷി ആരംഭിക്കാൻ. അപ്പം ഇപ്പം ഇതിൻ്റെ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂൺഗ്രാമം പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിലൊക്കെ തിരക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാസ്സുകളും നമുക്ക് സബ്സിഡിയൊക്കെ കിട്ടും. അപ്പോൾ നല്ല കണക്ക് പഠിച്ചിട്ട് വേണം ഇത് കണക്ക് കൂൺകൃഷി ചെയ്യാൻ.
എല്ലാവർക്കും നല്ലൊരു ആദായ മാർഗം കൂടിയാണ് ഇത്. ഇത് 100 ഗ്രാമിൻ്റെ പാക്കറ്റിലൊക്കെ ഇങ്ങനെയാക്കി നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതേ കണക്കത്തെ പെല്ലറ്റിലാണ് ഈ കൂൺ കൃഷി ചെയ്തത്. ഇതാണ് ഏറ്റവും ഞാൻ ചെയ്ത് വെച്ച് ഏറ്റവും എളുപ്പം. നമുക്ക് കച്ചിയിലോ അറക്കപ്പൊടിയിലൊക്കെ ചെയ്യുന്നതായിട്ടും ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റിയ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തിരിക്കുക. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഇത് കണക്ക് കൂണിൻ്റെ തടം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.